ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉമ്മൻചാണ്ടിയെ കുറിച്ചാണ്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 2024 കഴിഞ്ഞ ദിവസം നടന്ന എക്സാമിന്റെ ചോദ്യപേപ്പറാണിത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏതാണ്? തുറന്നിട്ട വാതിൽ, വേരുകൾ, കാലം സാക്ഷി, എന്റെ കഥ. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? കാലം സാക്ഷിയാണ്. ഇപ്പൊ 2024 കഴിഞ്ഞ ആഴ്ചയിലെ ചോദ്യമാണിത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന LDC, LGS, LP, UPക്കൊക്കെ ഒരു കറണ്ട് അഫയർ എന്ന രീതിയിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പഠിക്കാം. 1943 ഒക്ടോബർ 31-ന് കോട്ടയം ജില്ലയിലെ കുമരകത്താണ് ഇദ്ദേഹം ജനിച്ചത്. 1943 ഒക്ടോബർ 31 കോട്ടയം ജില്ല കുമരകത്താണ് ജനിച്ചത്. ഇനി ഇദ്ദേഹം എത്ര തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി? 2 തവണയാണ് മുഖ്യമന്ത്രിയായത്. 2 തവണ. അതായത് 2004 2006-ലും 2011 2016 കാലഘട്ടം, ഇത് 2 വർഷം, ഇത് 5 വർഷം, അങ്ങനെ ടോട്ടൽ ഒരു 7 വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോ നമ്മളുടെ AK Antony 2006-ല് രാജിവെച്ചിട്ട് പ്രതിരോധ മന്ത്രിയായി, കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി. ആ സമയത്താണ് ഇദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. 1943 ഒക്ടോബർ 31 കോട്ടയം ജില്ലയിലെ കുമരകത്താണ് ജനിച്ചത്. 2 തവണയാണ് മുഖ്യമന്ത്രിയായത്. 2004 2006, 2011 2016-മാണ്. 7 വർഷക്കാലമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. ഇനി ഇദ്ദേഹം ഏതൊക്കെ വകുപ്പ് മന്ത്രി ആയിട്ടുണ്ട്? തൊഴിൽ വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ്, ധനകാര്യ വകുപ്പ്, ഈ 3 മന്ത്രി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 1977 78 കാലഘട്ടത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. 1982-ൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തു. 1991 94 കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രി ആകുന്നത്. അപ്പോ ഇദ്ദേഹം 3 വകുപ്പുകൾ കൈകാര്യം ചെയ്തത് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? തൊഴിൽ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ്. ഇനി ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം പ്രതിപക്ഷ നേതാവും ആയിട്ടുണ്ട്. 2006 ടു 2011 വരെ ഇദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. ഇനി ഇദ്ദേഹം തൊഴിൽ വകുപ്പ് മന്ത്രിയാകുന്നത് 1977-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ സമയത്തും ഇനി 78-ല് AK Antony മുഖ്യമന്ത്രിയാകുന്ന സമയത്തുമാണ് ഇദ്ദേഹം ആ മന്ത്രിസഭകളിലാണ് തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്തത്.
ഇനി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു. കെ കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. ഇനി ധനകാര്യവും ഇദ്ദേഹം കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ സമയത്താണ് ധനകാര്യ വകുപ്പ് മന്ത്രി ആകുന്നത്. ക്ലിയർ ആണ്? ഇനി പ്രതിപക്ഷ നേതാവാകുന്നത്. അപ്പോ നമ്മൾ കണ്ടു ഇദ്ദേഹം 2004 ടു 2006 മുഖ്യമന്ത്രിയായി. പിന്നെ 6 ടു 11 ഈ ഒരു ഗ്യാപ്പിലാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്? പ്രതിപക്ഷ നേതാവ് ആകുന്നത്. അപ്പൊ VS അച്യുതാനന്ദനായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതിനുശേഷം 5 വർഷം ഇദ്ദേഹം മുഖ്യമന്ത്രിയായി. ക്ലിയർ അല്ലേ? കാര്യങ്ങളത് മനസ്സിലായി? നമുക്ക് വേണ്ട പോയിന്റ്സ് കറക്റ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അത് മതി. പിന്നെ അഡീഷണൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പൊ അല്ലെങ്കിൽ 43 ഒക്ടോബർ 31 കോട്ടയം ജില്ല കുമരകത്ത് ജനിച്ചു. 2 തവണ മുഖ്യമന്ത്രി, 2004 2006, 2011 ടു 16, 7 വർഷക്കാലമാണ് കേരള മുഖ്യമന്ത്രി. തൊഴിൽ വകുപ്പ്, ആഭ്യന്തരം, ധനകാര്യം, പ്രതിപക്ഷ നേതാവുമായിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദിച്ചാൽ ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്തു എന്ന് അറിയത്തില്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വകുപ്പ് ഏതൊക്കെ കൈകാര്യം ചെയ്തു എന്ന് പഠിച്ചു വെക്കണം. ഇനി ഇദ്ദേഹം 1970 മുതൽ 2021 വരെ പുതുപ്പള്ളിയിൽ നിന്ന്, കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ നിന്ന് തുടർച്ചയായി 12 തവണ കേരള നിയമസഭ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ 12 തവണയും ഇദ്ദേഹം തെരഞ്ഞെടുത്തു. MLA ആയിട്ട് 12 തവണയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 1970 മുതൽ 2021 തവണ വരെയുള്ള 21 വരെ 12 തവണയാണ് തെരഞ്ഞെടുപ്പിലും ഇദ്ദേഹം MLA ആയി വിജയിച്ചു. ഏറ്റവും കൂടുതൽ ദിവസം നിയമസഭാ സാമാജികനായി എന്ന റെക്കോർഡ് ഇപ്പോൾ ഇദ്ദേഹത്തിനാണ്. നേരത്തെ ഈ റെക്കോർഡ് KM മാണിക്കായിരുന്നു. KM മാണിയുടെ റെക്കോർഡ് മാറി ഇപ്പോ ഏറ്റവും കൂടുതൽ ദിവസം നിയമസഭാ സാമാജികനായി നിയമസഭയിൽ MLA ആയി എന്ന റെക്കോർഡ് ആർക്കാണ്? നമ്മുടെ ഉമ്മൻചാണ്ടിക്കാണ്. 1970 മുതൽ 2023-ലാണല്ലോ ഇദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ 70 മുതൽ 2023 വരെ നോക്കുമ്പോൾ 53 വർഷമാണ് പുതുപ്പള്ളി നിയമസഭയിൽ ഇദ്ദേഹം അംഗമാകുന്നത്. എത്ര വർഷമാണ്? 53 വർഷം. 12 തവണ 53 വർഷം ഏറ്റവും കൂടുതൽ ദിവസം നിയമസഭാ സാമാജികൻ. ഇനി 2020 ആയപ്പോഴാണ് ഇദ്ദേഹം 50 വർഷം പൂർത്തീകരിച്ചത്. 50 വർഷം പൂർത്തീകരിച്ചത് എന്നാണ്? 2020-ലാണ്. ഇനി ഇപ്പോ എക്സാം ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് മരണ ഡേറ്റ് ആണ്. ഫാത്തിമ ബീവി മരിച്ചത് ചോദിച്ചു. ഫാത്തിമ ബീവി 2023 നവംബർ 23-ന് മരിച്ചു, അത് ചോദിച്ചു. അതുപോലെ തന്നെ MS സ്വാമിനാഥന്റെ മരണ ഡേറ്റ് ചോദിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഉമ്മൻചാണ്ടിയുടെ മരണ ഡേറ്റ് കൂടി നമ്മൾ ഓർത്തു വെക്കുക. വെരി ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കും. 2023 ജൂലൈ 18. 2023 ജൂലൈ 14-ന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. എന്താണ് 2023 ജൂലൈ 14-ന്റെ പ്രത്യേകത? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചു. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചു. ഇത് ജൂലൈ 18, 2023 ജൂലൈ 18-നാണ് നമ്മുടെ ഉമ്മൻചാണ്ടി അന്തരിക്കുന്നത്.
ക്ലിയർ ആണ്, വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മൾ പഠിക്കുന്നത് 2004 ഇദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് തന്നെ ജനസമ്പർക്ക പരിപാടി ആരംഭിച്ചു. ജനങ്ങളുടെ അടുത്ത് പോയി അവരുടെ നിവേദനങ്ങളൊക്കെ സ്വീകരിച്ച് അവർക്ക് പരിഹാരങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയാണ് ജനസമ്പർക്ക പരിപാടി ഇദ്ദേഹം ആരംഭിച്ചു. 2013 യുണൈറ്റഡ് നേഷൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഗോളതലത്തിലുള്ള സിവിൽ പുരസ്കാരം, പബ്ലിക് സിവിൽ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിക്കുന്നു. അപ്പൊ 2006 ജനുവരിയിൽ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന 35ാമത് ലോക സാമ്പത്തിക ഫോറത്തിൽ ഇദ്ദേഹം പങ്കെടുത്തു. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ഉമ്മൻ‌ചാണ്ടി. ഇനി ഒരു ചോദ്യമാണ്, ഉത്തരം പറയുക. സാമൂഹിക സേവനത്തിനുള്ള പ്രഥമ ഉമ്മൻ‌ചാണ്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാമൂഹിക സേവനത്തിനുള്ള പ്രഥമ ഉമ്മൻ‌ചാണ്ടി പുരസ്കാരം ലഭിച്ചത് നമ്മുടെ ആൻസർ മേധ പട്കറിനാണ്. ആർക്കാ ലഭിച്ചത്? മേധ പട്കർ. ഇനി ഉമ്മൻ‌ചാണ്ടിയുടെ ആത്മകഥ നമ്മൾ പഠിച്ചു, കാലം സാക്ഷി. തുറന്നിട്ട വാതില് എപ്പോഴും ചോദിക്കാറുണ്ട് ഇത് ആരുടെ പുസ്തകമാണെന്ന്. ഉമ്മൻ‌ചാണ്ടിയുടെ പുസ്തകമാണ്. ഇതൊരു ജീവചരിത്രമാണ്. ഇത് എഴുതിയത് PT Chacko ആണ്. കുഞ്ഞൂഞ്ഞു കഥകൾ അല്പം കാര്യങ്ങളും എന്നുള്ള കൃതിയും ഒരു ജീവചരിത്രമാണ്, ഉമ്മൻ‌ചാണ്ടിയെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. ഇത് രണ്ട് ജീവചരിത്രവും എഴുതിയത് PT Chacko ആണ്. ഓക്കെയാണ്. അപ്പോ പ്രസ് സെക്രട്ടറി ആയിരുന്ന PT Chacko ആണ് ഉമ്മൻ‌ചാണ്ടിയുടെ ജീവിതത്തിലെ രസകരമായ മുഹൂർത്തങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് കുഞ്ഞൂഞ്ഞു കഥകൾ അല്പം കാര്യങ്ങളും എന്ന കൃതി എഴുതിയത്. ഓക്കെയാണ്, ക്ലിയർ ആണ്. ഇനി നമുക്കറിയേണ്ടത് കേരളത്തിന്റെ ഗുൽസാരി എന്ന കൃതി ഉമ്മൻചാണ്ടിയുടേതാണ്. പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ എന്ന കൃതി ഉമ്മൻചാണ്ടിയുടേതാണ്. മറുപടി കിട്ടാത്ത കത്തുകൾ ഉമ്മൻചാണ്ടിയുടേതാണ്. ചങ്ങല ഒരുങ്ങുന്നു ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. അപ്പോ കാലം സാക്ഷി ഓർക്കാലോ. എനിക്ക് ഉമ്മൻചാണ്ടി ഭയങ്കര ഇഷ്ടമാണ്, എങ്കിലും നിങ്ങൾക്ക് എളുപ്പത്തിലൊരു കോഡ് കിട്ടാൻ വേണ്ടി പറഞ്ഞു തരികയാണ് കേട്ടോ, വേറൊരു രീതിയിൽ എടുക്കരുത്. അപ്പോ നമ്മൾ സരിത ഓർക്കുക, സരിത ഓർത്തിട്ട് ആലോചിക്കുക. തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടതാണ്, പക്ഷെ ഇതൊരു ജീവചരിത്രമാണ്, PT ചാക്കോയാണ് എഴുതിയത്. ഓക്കെ, തുറന്നിട്ടു വാതിൽ. അപ്പോ മറുപടി കിട്ടാത്ത കത്തുകൾ ഓക്കെയാണ്, കത്തുകള് മറുപടി കിട്ടാത്ത കത്തുകൾ. പിന്നെ പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങളായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പുസ്തകങ്ങൾ ഓർത്തെടുക്കാൻ പറ്റും, ഇത് ആലോചിച്ചാൽ മാത്രം മതി. ഓക്കെ, പിന്നീട് നമുക്ക് ആലോചിക്കേണ്ടത് എന്താണ് പിന്നെ എന്തൊഴുങ്ങി? ചങ്ങല ഒരുങ്ങുന്നു, ചങ്ങല ഒരുങ്ങുന്നു. അപ്പൊ ഇദ്ദേഹം എഴുതി കേരളത്തിന്റെ ഗുൽസാരി, ഞാൻ ഗുൽസാരി, കേരളത്തിന്റെ ഗുൽസാരി, കാലമെല്ലാം തെളിയിക്കും. അദ്ദേഹം മരണപ്പെട്ടപ്പോ എല്ലാരും വന്നു പറഞ്ഞു ഇദ്ദേഹം നിരപരാധിയാണ്, നല്ലൊരു മനുഷ്യനാണ്, ഏറ്റവും നല്ലൊരു സ്വീകരണവും ഇദ്ദേഹത്തിന് മരണത്തിന് ശേഷം കൊടുത്തു. അതുവരെ ഇദ്ദേഹത്തെ ക്രൂശിച്ചവരെല്ലാരും കൂടി ഇദ്ദേഹം നല്ലവനാണ് എന്ന് പിന്നീട് വന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെ കാലം തെളിയിക്കും, കാലം സാക്ഷി. ഓക്കെയാണ്. ഇനി അടുത്തത് പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം നേടിയത് മേധ പട്കർ. ഇദ്ദേഹം അന്തരിച്ച ഡേറ്റ് ഓർക്കുക, 2023 ജൂലൈ ആണ്, 18 ആണ്. ക്ലിയർ ആണ്. അപ്പോ നമ്മള് എന്തൊക്കെ പഠിച്ചു? ഉമ്മൻചാണ്ടി ജനിച്ചത് പഠിച്ചു. കോട്ടയം ജില്ലയിൽ കുമരകത്ത് ജനിച്ചു. കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിലാണ് ഇദ്ദേഹത്തിന്റെ താമസം. അവിടെ നിന്നാണ് ഇദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചത്. 2 തവണ മുഖ്യമന്ത്രി, തൊഴിൽ വകുപ്പ്, ആഭ്യന്തര ധനകാര്യം, പ്രതിപക്ഷ നേതാവ്. ഇനി 53 വർഷം, അതിൽ 12 തവണ തെരഞ്ഞെടുപ്പ് വിജയിച്ചു. ഏറ്റവും കൂടുതൽ കാലം, ഏറ്റവും കൂടുതൽ ദിവസം നിയമസഭാ സാമാജികനായതൊക്കെ ഇദ്ദേഹമാണ്. ജനസമ്പർക്ക പരിപാടി, അതിന് ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം. സ്വിറ്റ്സർലൻഡ് ദാവോസ് 35ാമത് ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്തു. പിന്നെ പ്രഥമ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഒരു പുരസ്കാരം ഇപ്പൊ ഏർപ്പെടുത്തി, അത് കിട്ടിയത് മേധാ പട്കർ. തുറന്ന വാതിലും തുറന്നിട്ട വാതിലും കുഞ്ഞുകുഞ്ഞു കഥകൾ അല്പം കാര്യങ്ങളും ജീവചരിത്രമാണ് PT Chacko ആണ് എഴുതിയത്. ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ മറുപടി കിട്ടാത്ത കത്തുകൾ, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു, കേരളത്തിന്റെ ഗുൽസാരി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.